Hema Committee Report ഇന് പിന്നാലെ ബംഗാളി ചലച്ചിത്ര നടി ശ്രീലേഖ മിത്ര രഞ്ജിത്തിൽ നിന്നും നേരിട്ട ലൈംഗികാതിക്രമം വെളിപ്പെടുത്തിയതോടെ രഞ്ജിത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ശരത്താണ്, എസ് ശരത് ഇപ്പോൾ വയനാട്ടിൽ നിന്നും. ശരത്, ഇപ്പോൾ renjith എവിടെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. രഞ്ജിത്തിന്റെ പ്രതികരണം എന്താണ് വരാത്തതെന്ന ചോദ്യം ഉയരുന്നുണ്ട്. renjith ഇപ്പോൾ വയനാട്ടിൽ തന്റെ റിസോർട്ടിലാണെന്ന് മനസ്സിലാക്കുന്നു. ബോർഡ് വെച്ച ഔദ്യോഗിക വാഹനമാണ് അകത്തേക്ക് കയറിപ്പോയത്. ഇപ്പോൾ എന്താണ് അവിടെ കാണാനാകുന്നത്?
സ്മൃതി, അതായത് രഞ്ജിത്തിനെതിരായ ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇത്തരത്തിൽ രഞ്ജിത്തിന്റെ പ്രതികരണം നമ്മൾ പലതവണ തേടിയിരുന്നു. പക്ഷേ ഇതുവരെയും പ്രതികരിക്കാനൊന്നും തന്നെ renjith തയ്യാറായിട്ടില്ല. ഇന്ന് ഇത്തരത്തിൽ renjith വയനാട്ടിലെ തൃക്കൈപ്പറ്റയിലെ റിസോർട്ടിലുണ്ടെന്ന വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. രഞ്ജിത്തിന്റെ ഔദ്യോഗിക വാഹനം ഉൾപ്പെടെ ഈ റിസോർട്ടിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ renjith ഈ റിസോർട്ടിലില്ല എന്നുള്ള ചില വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. നേരത്തെ ഇതിനു മുമ്പ് തന്നെ ഈ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ renjith ഇത്തരത്തിൽ റിസോർട്ടിൽ നിന്ന് മാറിയതാകാം എന്നുള്ളതാണ് സംശയിക്കുന്നത്. എന്തായാലും ഈ റിസോർട്ടിൽ renjith ഉണ്ട് എന്ന വിവരത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ റിസോർട്ടിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തിയിട്ടുണ്ടായിരുന്നു. രഞ്ജിത്തിന്റെ ഈ ഈ റിസോർട്ടിന് മുന്നിൽ ഇത്തരത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പിന്നാലെ ഇത്തരത്തിൽ renjith ഇവിടെ ഇല്ല എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇതിനകം തന്നെ വലിയ പ്രതിഷേധങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രഞ്ജിത്തിനെതിരെ ഉയരുന്നുണ്ട്. ഇതുവരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണാനൊന്നും തന്നെ renjith തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇന്നലെ ഇത്തരത്തിൽ കോഴിക്കോട് നിന്ന് ഇത്തരത്തിൽ വയനാട്ടിലുള്ള തൃക്കൈപ്പറ്റിയിലെ റിസോർട്ട് റിസോർട്ടിലേക്ക് renjith എത്തിയെന്നുള്ളതായിരുന്നു നമുക്ക് ലഭിച്ചിരുന്ന വിവരം. ഇത്തരത്തിൽ റിസോർട്ടിൽ രഞ്ജിത്തിന്റെ വാഹനം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏതാനും സമയ സമയങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ വാഹനം ഈ റിസോർട്ടിൽ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. ഔദ്യോഗിക ബോർഡ് ഉൾപ്പെടെ, അതായത് അക്കാ chalachithra academy chairman എന്ന ബോർഡ് വാഹനത്തിലുണ്ടായിരുന്നു. ആ ബോർഡ് അഴിച്ചു മാറ്റിയ ശേഷമാണ് വാഹനം ഇവിടെ നിന്ന് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്.